നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾക്കെല്ലാം അനുമതി റദ്ദു ചെയ്തിരുന്നു കേന്ദ്ര സർക്കാർ. എന്നാൽ പിന്നീട് ഭാഗികമായെങ്കിലും പ്രവാസികളെ തിരികെ എത്തിക്കാനുള്ള മിഷൻ മാത്രം പുനരാരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ അന്താരാഷ്ട്ര വിമാന സർവീസുകളുടെ വിലക്ക് ജൂലൈ 15 വരെ നീട്ടിയതോടെ നാട്ടിൽ കുടുങ്ങിയ UAE resident വിസയുള്ള പ്രവാസികളുടെ മടങ്ങിവരവ് വൈകാനുള്ള സാധ്യതയാണുള്ളത്. റെസിഡൻസ് വിസയിലുള്ളവർക്ക് UAE തിരികെ വരാൻ അനുമതി നൽകുകയും പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എത്തുകയും ചെയ്ത അവസരത്തിലാണ് ഇന്ത്യയിൽ നിന്നുള്ളവരുടെ മടങ്ങിവരവ് നീളുന്നത്. മാതാപിതാക്കൾ നാട്ടിലായതിനെ തുടർന്ന് UAE-യിൽ തനിച്ചായ മക്കളും സമയത്തിന് തിരിച്ചെത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്താൽ കഴിയുന്നവരുമാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് നാട്ടിലിരുന്ന് ഇത് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നുമുണ്ട്. ഇവരും UAE-യിൽ എത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു. കോവിഡിനെ അതിജീവിച്ച് അതിവേഗം സാധാരണ നിലയിലേക്ക് എത്തുന്ന UAE-യിൽ ഓഫീസുകളും വ്യാപാര സ്ഥാപനങ്ങളും സാധാരണ നിലയിൽ പ്രവർത്തനം ആരംഭിച്ചതോടെ ഇനിയും തിരിച്ചെത്തി ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ ജോലി തന്നെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നവരും നിരവധിയാണ്. ആവശ്യത്തിന് ജോലിക്കാർ ഇല്ലാതെ വന്നാൽ വേറെ ജോലിക്കാരെ വെക്കേണ്ട അവസ്ഥയിൽ സ്ഥാപന ഉടമകളും. സ്വന്തമായി ബിസിനസ് നടത്തുന്ന ചിലർ അവധിക്ക് പോയി നാട്ടിൽ കുടുങ്ങിയതോടെ അവരുടെ ബിസിനസ് തന്നെ അവതാളത്തിലായ സംഭവങ്ങളും നിരവധിയാണ്. അല്ലൈനിൽ വർഷങ്ങളായി സ്വന്തമായി ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്ന സന്തോഷ് മാർച്ച് ആദ്യത്തിൽ ഭാര്യ പ്രിയയുമൊത്ത് നാട്ടിൽ പോയതാണ്. മാർച്ച് 19 മുതൽ UAE വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തുന്നു എന്നറിഞ്ഞപ്പോൾ മാർച്ച് 18-ന് തന്നെ ടിക്കറ്റ് ഏർപ്പാടാക്കി 19-നുള്ള Kozhikode Al Ain Air India Express വഴി ഇവിടെ എത്തിയെങ്കിലും UAE നിശ്ചയിച്ച സമയപരിധി കഴിഞ്ഞതിനാൽ ഇറങ്ങാൻ കഴിയാതെ അതേ വിമാനത്തിൽ തിരിച്ചു പോവുകയായിരുന്നു. ഷോപ്പിലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാനും വാടക നൽകാനും എല്ലാം തന്നെ ഏറെ പ്രയാസപ്പെടുകയാണ് ഇദ്ദേഹം. ഏകമകൻ അല്ലൈനിൽ തനിച്ചാണ് കഴിയുന്നതും. ഇതുപോലെ നിരവധി പ്രവാസികളാണ് പ്രയാസം അനുഭവിച്ചുകൊണ്ട് കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ UAE-യിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിമാന സർവീസ് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിന്നും അനുകൂല നീക്കമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടിൽ കുടുങ്ങിയവർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.